കരുവാരകുണ്ട് പഞ്ചായത്ത് ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൂർ I clinic മേലാറ്റൂരും അഹല്യ ഐ ഫൗണ്ടേഷൻ മഞ്ചേരിയും സംയുക്തമായി സൗജന്യ നേത്ര തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുന്നക്കാട് GLP സ്കൂളിൽ നടന്ന ക്യാമ്പിൽ 200-ലധികം പേർ പങ്കെടുത്ത് പരിശോധന നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. എ ടി ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. നാണിത്തങ്ങൾ സ്വാഗതം പറഞ്ഞു. അജയ് മേലാറ്റൂർ, നിസാർ വടക്കേതിൽ, എ കെ ഹംസക്കുട്ടി, റൌഫ് പറ്റയിൽ എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാർട്ടിയുടെ പോഷക സംഘടനയാണ് മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റി. ശിഹാബ് തങ്ങളുടെ മരണശേഷം എല്ലാ പഞ്ചായത്തിലും മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായി ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. കരുവാരക്കുണ്ടിൽ അതിനു മുമ്പ് തന്നെ കിരണം എന്ന പേരിൽ പ്രവർത്തനമുണ്ടായിരുന്നു. അത് ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയായി മാറ്റി. അതിനുശേഷം ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. കിഡ്നി പരിശോധനാ ക്യാമ്പ് നടന്നിട്ടുണ്ട്. ഇന്നിപ്പോ ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ കണ്ണ് തിമിര നിർണയ ക്യാമ്പ് നടക്കുന്നത്. കരുവാരക്കുണ്ടിൽ കിഡ്നി രോഗം വ്യാപകമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പരിശോധിക്കുന്നതിന് വേണ്ടി, അതിനെ അതൊന്ന് നിർണയിക്കുന്നതിനും അതോടൊപ്പം അത് ഇല്ലാതാക്കുന്നതിനും വേണ്ടി ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ കൂടി ഈ ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റി പ്രവർത്തനം ആരംഭിക്കും എന്ന് കൂടി അറിയിച്ചുകൊണ്ട്.
കരുവാരകുണ്ട് പഞ്ചായത്ത് ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നേത്ര പരിശോധനാ ക്യാമ്പാണ്. അതുമായി ബന്ധപ്പെട്ട് തിമിര രോഗം കണ്ടെത്തിയിട്ട് തിമിര രോഗത്തിന് ആരെങ്കിലും അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സൗജന്യമായി ശസ്ത്രക്രിയ അഹല്യ ഐ ഫൗണ്ടേഷൻ നടത്തി കൊടുക്കും. അതുപോലെ തന്നെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക്, നമ്മുടെ ഈ കാലത്ത് നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക്, മറ്റുള്ള കുട്ടികൾക്ക് കൂടുതലായിട്ട് ഫോൺ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. ഈ ഫോൺ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഫോണിൽ നിന്ന് വരുന്ന ലൈറ്റ് കണ്ണിനെ ബാധിക്കുന്നുള്ളത് ശാസ്ത്രജ്ഞന്മാർ, ഡോക്ടേഴ്സ് ഒക്കെ പറയാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട സ്ക്രീനിങ് ടെസ്റ്റ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആളുകൾക്ക് തന്നെ, നമ്മളെ പോലത്തെ ആളുകൾക്ക് തന്നെ ഷുഗർ ബാധിക്കുക, രക്തത്തിൽ ഷുഗർ കാണും, പക്ഷേ നമ്മൾ കണ്ണിലുണ്ടൊരു ഷുഗർ കയറല്. അങ്ങനെ കണ്ണിൽ ഷുഗർ കയറുമ്പോൾ അത് കയറിയിട്ടുണ്ടോ, അതിന്റെ വല്ല സൂചനകളുണ്ടോ എന്ന ടെസ്റ്റും ഇവിടെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിങ് ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞു, ഷുഗർ ടെസ്റ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ തിമിരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പറഞ്ഞു. തിമിരവും ശസ്ത്രക്രിയ ഫ്രീ ആയിട്ടാണ് നടത്തുന്നത്.
കണ്ണട ആവശ്യമുള്ള ആളുകൾക്ക് കണ്ണട ഫ്രീ ആയിട്ട്, അതിന് സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളുകൾ, നമ്മൾ സർട്ടിഫൈ ചെയ്യുന്ന ആളുകൾക്ക് കണ്ണട ഫ്രീ ആയിട്ട് കൊടുക്കും. അതിനൊക്കെ പുറമെ ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ ക്യാമ്പിൽ പങ്കെടുത്ത് രജിസ്റ്റർ ചെയ്ത മെമ്പർമാർക്ക്, ആ അംഗങ്ങൾക്ക് മുഴുവനും ജീവിതകാലം മുഴുവൻ ഇപ്പൊ കണ്ണിന് കംപ്ലൈന്റ് ഒന്നുമില്ല ഈ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയാൽ തന്നെയും പിന്നീട് വല്ല ചൊറിച്ചിലോ പ്രശ്നങ്ങളോ എന്തെങ്കിലും വല്ല മൂടലോ ഒരു പിന്നെ കാഴ്ചക്കുറവോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് ഒരു പൈസയും ചെലവില്ലാതെ ഒരു ഫീസും കൊടുക്കാതെ തുടർ ചികിത്സയും ഇവിടെ ലഭ്യമാണ്. അപ്പൊ ഇത്തരം കാര്യം.
മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. ആ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു ചെറിയ പരിപാടിയായിട്ടാണ് ഇപ്പൊ നമ്മൾ തിമിരത്തിന്റെ നിർണയവും അതുപോലെ തന്നെ കണ്ണ് ടെസ്റ്റ് നടത്തുന്നതും. ഇതിന്റെ ഭാഗമായി പലവിധ പരിപാടികൾ മുസ്ലിം ലീഗിന്റെ ഈ ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയുടെ ഭാഗമായി പല പരിപാടികളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള പോഷക സംഘടനയായ ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ക്യാമ്പിന്റെ അഹല്യ ഫൗണ്ടേഷനും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ മേലാറ്റൂരിലെ നൂർ ഐ ക്ലിനിക്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു ക്യാമ്പാണിത്.
അഹല്യ ഫൗണ്ടേഷൻ 100.
നമുക്കറിയാം, സാധാരണ ക്യാമ്പിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഡോക്ടറുടെ, കണ്ണ് ഡോക്ടറുടെ സാന്നിധ്യം കൂടി ഈ ക്യാമ്പിനുണ്ട് എന്നതൊരു പ്രത്യേകതയാണ്. അപ്പൊ തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ക്യാമ്പിന്റെ തുടർച്ച എന്നോണം അർഹരായ മുഴുവൻ ആളുകൾക്കും ഈ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത ഇതിന് അർഹതപ്പെട്ട സാധു ജനങ്ങൾക്ക് മുഴുവൻ തുടർ ചികിത്സക്കുള്ള സൗകര്യം ലഭിക്കുന്നു എന്നതാണ് ഈ ക്യാമ്പിന്റെ പ്രത്യേകത. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരുവാരകുണ്ടില് ഏറ്റവും വലിയ ഒരു ഭീഷണിയായി മാറിയിട്ടുള്ള കിഡ്നി രോഗത്തെക്കുറിച്ചുള്ള വിപുലമായ ഒരു ക്യാമ്പ് ഇൻഷാ അള്ളാ ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇത് കുറെ കൂടി വിപുലമായ സംവിധാനങ്ങളോടുകൂടി നമ്മൾ വൈകാതെ അടുത്ത മാസം തന്നെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ രോഗം മുൻകൂട്ടി നിർണയിക്കുന്നതിനും ചികിത്സ ലഭിക്കുന്നതിനും ആ ക്യാമ്പിൽ എല്ലാവരും സജീവമായി പങ്കെടുക്കണമെന്ന്
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള കാർഷിക ഉപകരണങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്ന അഗ്രി സൂപ്പർ മാർക്കറ്റ് കരുവാരക്കുണ്ട് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിത്ത് മുതൽ വിളവെടുപ്പ് വരെ കർഷകർക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. തിരഞ്ഞെടുത്ത മോഡലുകൾ ലളിതമായ കാർഷിക വായ്പാ തവണ വ്യവസ്ഥയിൽ ലഭ്യമാണ്. അഗ്രി സൂപ്പർ മാർക്കറ്റ്, സർവീസ് സഹകരണ ബാങ്ക് ബിൽഡിംഗ്, കരുവാരക്കുണ്ട്, അങ്ങാടി.